ഹലോ ഗൈസ്, ഞങ്ങളുടെ ആറാട്ടാണ് ഗൈസ്. ഇന്ന് ഞങ്ങളുടെ കുനിശ്ശേരിക്കാരുടെ ആറാട്ടാണ് കേട്ടോ. ഇന്നത്തെ മെയിൻ പ്രോഗ്രാംസ് എല്ലാം മോർണിംഗ് ആണ്. നമ്മൾ വരുമ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ, അതുകൊണ്ട് തന്നെ ആനയൊക്കെ അമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞു. പിന്നെ ഈ കാണുന്നത് അമ്പലത്തിലെ അന്നദാനത്തിനുള്ള ക്യൂ ആണ്. നമ്മളവിടെ എത്തുമ്പോൾ ആന കറക്റ്റായിട്ട് പഞ്ചവാദ്യമൊക്കെ ആയിട്ട് അമ്പലത്തിനകത്ത് കയറാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നേരൂട്ടൻ എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുനിശ്ശേരിക്കാരുടെ മെയിൻ ആയ ശ്രീ പൂക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന കുനിശ്ശേരിക്കാർ മസ്റ്റായിട്ട് ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ അമ്പലത്തിൽ എന്ത് പ്രോഗ്രാം വന്നാലും നമ്മുടെ കുനിശ്ശേരിക്കാർക്ക് അതൊരു ആഘോഷമാണ്. ലാസ്റ്റ് ടൈം ഈ ആറാട്ടിന്റെ ടൈമിലൊന്നും ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. ബട്ട് ആ ടൈമിൽ എന്റെ മനസ്സ് ഫുള്ള് ഇവിടെ തന്നെയായിരുന്നു. അതങ്ങനെ തന്നെയാണല്ലേ നമ്മുടെ നാട്ടിലെ വേലയുടെയും പൂരത്തിന്റെയൊക്കെ വില മനസ്സിലാവുന്നത് നമ്മൾ പുറത്തു പോയിരിക്കുമ്പോഴാണ്. എന്തായാലും ഇത്തവണത്തെ ആറാട്ടിന് കൂടിയപ്പോൾ ആ വിഷമം ഒന്ന് മാറിക്കിട്ടി. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആനകളെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന് നിർത്തിയിരിക്കണം കേട്ടോ അവിടെ. എന്നാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് ഇവന്റെ കുളിസിനൊന്ന് കണ്ടു കളയാന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാ ചുമ്മാതല്ല ഈ ആനച്ചന്തം എന്നൊക്കെ പറയുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ഇതിങ്ങനെ കണ്ടു നിൽക്കാൻ. നമ്മുടെ നേരൂട്ടനും ഇതിങ്ങനെ കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തൊട്ടപ്പുറത്ത് ഒരു ആനയെ കൂടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടപ്പോ ഇവൻ അവനുമായിട്ട് കൂട്ടുകൂടുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന കക്ഷിക്കാണെങ്കിൽ ഇവനുമായിട്ട് കൂട്ടുകൂടാൻ ഭയങ്കര ചാടിയും. എന്തായാലും ഇത് കണ്ടു നിൽക്കുന്ന ഞങ്ങളെല്ലാവരും ഇത് ഒത്തിരി എൻജോയ് ചെയ്തു. പിന്നെ പൂരപ്പറമ്പിൽ വന്നു കഴിഞ്ഞാൽ കമ്മൽ മേടിച്ചില്ലെങ്കിൽ ചുമ്മാ നോക്കിയെങ്കിലും നിൽക്കണമെന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ കേട്ടോ ഒരാൾ. പിന്നെ പൂരപ്പറമ്പ് എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും മേടിച്ച് കഴിക്കാതെ എങ്ങനെ വീട്ടിലേക്ക് പോവാ? നേരൂട്ടിന് കോൾഡ് ആയതുകൊണ്ട് ഐസ്ക്രീമിന് എന്തായാലും നോ പറഞ്ഞിരിക്കായിരുന്നു. അവള് തന്നെ പിന്നെ സ്പൈറൽ പൊട്ടറ്റോ മതി എന്ന് പറഞ്ഞപ്പോൾ അത് മേടിച്ചു കൊടുത്തു. എന്തൊക്കെ പറഞ്ഞാൽ ഈ പൂരപ്പറമ്പ് വൈബ് അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ അമ്മൂമ്മയ്ക്ക് പൊരി വേണമെന്ന്. പൊരിയില്ലാതെ എന്ത് ആറാട്ടെന്നുള്ളതായിരുന്നു ആളുടെ ചോദ്യം. എന്നാ പിന്നെ പൊരിയെങ്കിൽ പൊരിയെന്നും പറഞ്ഞ് അതും മേടിച്ചുട്ടാ. അങ്ങനെ അതും മേടിച്ച് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ദേ ഇവിടെ ഒരാൾക്ക് കടല വേണമെന്ന്. എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അതും കൂടെ മേടിച്ചു കൊടുത്തു. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ പഴയ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഒത്തിരി പേരെ കണ്ടായിരുന്നു. എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല, ബട്ട് ഞാനൊക്കെ പൂരപ്പറമ്പിൽ പോകുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാൻ പറ്റുമല്ലോ എന്നുള്ളതുകൊണ്ടാണ്. എന്നാൽ ഇപ്രാവശ്യമാണെങ്കിൽ എന്നും കാണാറുള്ള കുറച്ച് പേരൊന്നും കാണാനും പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇപ്രാവശ്യം മോർണിംഗ് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ, because അവിടെ ഭയങ്കര ചൂടായിരുന്നു. നേരിട്ടനാണെങ്കിൽ അവിടെ നിൽക്കുമ്പോൾ ഫുള്ളും വേർത്ത് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളവിടെ കുറച്ച് നേരം നിന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.